ചീഫ് ടെക്നീഷ്യൻസ് ഇതാ നിങ്ങളുടെ പ്രോത്സാഹനങ്ങൾക്കായി നിങ്ങളുടെ മുന്നിലേക്കെത്തുന്നു. ഏവർക്കും ഏരീസ് കലാനിലയത്തിന്റെ ഒപ്പുകൈ.
നമസ്കാരം. ഏരീസ് കലാനിലയം രക്തരക്ഷസ് ഇവിടെ പൂർത്തിയാവുകയാണ്. ഒരു മാസക്കാലമായി തൊടുപുഴയിൽ വളരെ കളർഫുള്ളായിട്ടുള്ള ഒരു സ്റ്റോറി സമ്മാനിച്ച കലാനിലയം സമ്മാനിച്ച അതേ രക്തരക്ഷസ് ഒന്നാം ഭാഗമാണ് തൊടുപുഴയിൽ കഴിഞ്ഞത്. ഇനി പത്തനംതിട്ടയ്ക്കാണ് ഈ ടീം യാത്രയാകുന്നത്. ഏറെ സന്തോഷത്തോടുകൂടി മേലാവിൽ നിന്നും മനോജ് ആൻഡ് സൂസൻ. എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
എന്താന്ന് കൊള്ളായിരുന്നു പറഞ്ഞേ? എന്താ ഇഷ്ടപ്പെട്ട, ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരുന്നു? ഇതാണ് നമ്മുടെ ഒപ്പമുള്ള ഈ ശബ്ദത്തിൻ്റെ ടെക്നോളജിയൊക്കെ ഒരുക്കിയ കലാകാരന്മാർ. എങ്ങനെയായിരുന്നു തൊടുപുഴയിലൊരു അനുഭവം?
എൻ്റെ
ആ ഇവിടുത്തെ
ആ തൊടുപുഴയിൽ നല്ല ആൾക്കാർ. അത് അത് പറയാം.
ആ
തൊടുപുഴയിൽ നല്ല ഇന്ന് അവസാനത്തെ ദിവസമാണ്, അവസാനത്തെ ഷോയാണെന്ന്.
ആ ഹാ
വളരെ നല്ല റെസ്പോൺസ് ആയിരുന്നു. എല്ലാ ഷോയും ഞങ്ങൾക്ക് ഏകദേശം ഹൗസ്ഫുള്ളായിട്ട് പോകാനായിട്ടുള്ളൊരു സംഗതി ഉണ്ടായിരുന്നു.
അതെ അതെ,
ഇനിയും കൂടുതൽ ആൾക്കാരിത് കാണണമെന്ന് പ്രതീക്ഷിക്കുന്നു ഞങ്ങൾ. കണ്ടവർ കണ്ടവർ അഭിപ്രായം എന്താ പറയുന്നത്, എല്ലാവരും നല്ല അഭിപ്രായം പറയുമ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷം.
തീർച്ചയായും. ഇനി അടുത്ത ഷോ എങ്ങോട്ടാണ് അടുത്തത്?
അതെ, അടുത്ത ഷോയിന് ഞങ്ങൾ പത്തനംതിട്ടയിലേക്കാണ് പോകുന്നത്.
ആ, എത്ര ടൈം ഗ്യാപ്പ് ഉണ്ടാവും ഇതിനി സെറ്റ് ചെയ്ത് വരണമെങ്കിൽ?
കേരളത്തിലെ എല്ലാ ജില്ലകളിലും വരും.
അവിടെ ഏത് എപ്പോഴാണ് തുടങ്ങുക ഡേറ്റ്? പത്തിന്.
ജനുവരി അവസാനത്തോടു കൂടിയാണ് അവസാനത്തെ ആഴ്ചയോട് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ
ഏകദേശം അവസാനത്തെ ആഴ്ചയിൽ തന്നെ ഞങ്ങൾ തുടങ്ങും.
ഓ ഓ അത് പാർട്ട് വൺ തന്നെ ആയിരിക്കും അല്ലേ?
അതെ,
പാർട്ട് ടുവിന് ശേഷം.
പാർട്ട് വൺ തന്നെയാണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നു.
ആ ഹാ ഓ ഓ വളരെ സന്തോഷം.
താമസിക്കാതെ അതും എൻ്റെ സ്റ്റേജിലുണ്ടാവും.
ഏരീസ് കലാനിലയത്തിൻ്റെ ദൃശ്യവിരുന്ന് ഇവിടെ ഏകദേശം ഒരു മാസക്കാലം അല്ലേ അതിന് മുകളിലായിട്ടുണ്ടായിരുന്നു.
അതെ, ഏകദേശം ഒരു മാസത്തോളം ഉണ്ടായിരുന്നു.
ധാരാളം ആളുകൾ കണ്ടു. അപ്പോൾ ഇനിയും കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് പത്തനംതിട്ടയിൽ ഇതിന് ബാക്കി ഭാഗം ഉണ്ടാകും. ഇത് പാർട്ട് വൺ ആണ്. പാർട്ട് ടു ഉടൻ തന്നെ റിലീസാകും. അപ്പോൾ എവിടെയാണോ ഉള്ളത് അവിടെ തന്നെ പോയി കാണാം. വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടുകൂടി തൊടുപുഴയിൽ നിന്ന് മനോജ് മേലുകാവ്.
ഇന്ന് ഈ ലാസ്റ്റ് ഷോയ്ക്ക് വേണ്ടി വരികയാണല്ലേ?
അതെ അതെ, ഞങ്ങൾ മൂവാറ്റുപുഴ.
എവിടെ നിന്നാണ് സ്ഥലം? എവിടെയാണ്? മൂവാറ്റുപുഴ. അപ്പം മുൻപ് കണ്ടിട്ടുണ്ടോ? ഇതിൻ്റെ ആദ്യ എപ്പിസോഡ് കണ്ടിട്ടുണ്ടോ?
ആദ്യം കണ്ടിട്ടുണ്ട്, പത്തിരുപത്തഞ്ച് വർഷം മുമ്പ് കണ്ടു.
അതെ അതെ, ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ആ ഒരു കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആയിരിക്കും അല്ലേ?
അതെ അതെ, തീർച്ചയായും.
അത് തന്നെ. എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ മൂന്നിലവ്
മൂന്നര മൂന്നര
മൂന്നലവ് പാലായിന്ന്.
പാല.
ആ അതെ അതെ. ഫസ്റ്റ് ടൈമാണോ കാണുന്നത് അതോ നേരത്തെ പണ്ട് കണ്ടിട്ടുണ്ടോ?
ഞാൻ രണ്ടു പ്രാവശ്യം പണ്ട് കണ്ടിട്ടുള്ള ഈരാറ്റുപേട്ട വന്നപ്പോൾ വന്ന്
അപ്പോൾ ഇത് പുതിയ വേർഷനാണ് അല്ലേ വിമാനമൊക്കെ? ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഇങ്ങനെ വന്നായിരുന്നു. അത് ഇന്ന് ലാസ്റ്റ് ഡേ കൊണ്ട് വന്നതാണോ?
ലാസ്റ്റായിട്ട് ലാസ്റ്റായിട്ട് വന്നാ
ഓടി പിടിച്ച് വന്നു. അതെ അതെ, ടിക്കറ്റ് ചെയ്യാൻ പോകുന്നു. എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
നല്ല എക്സ്പെക്ടേഷനോട് വന്നേക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായും.
ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ്.
അപ്പോൾ ഒരു സിനിമ കാണുന്നതിനേക്കാളും ഗംഭീരമായിട്ട് നമുക്കൊരു നല്ല ടച്ചിങ് ആയിട്ട്.
വൈക്കത്തുനിന്ന് വരുന്നത്.
എവിടെയാണ് സ്ഥലം? എവിടെയാണ്?
ഞങ്ങൾ മുംബൈയിൽ നിന്ന് വന്ന.
മുംബൈയിൽ നിന്ന്. ആ, അപ്പോൾ വളരെ സന്തോഷം. അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആശംസിക്കുന്നു. അതെ അതെ, thank you. രക്തരക്ഷസ് കാണുവാൻ വിവിധ സ്ഥലങ്ങൾ ധാരാളം ആളുകൾ. ഇന്ന് ലാസ്റ്റ് ഷോയാണ് തൊഴിലെ സംബന്ധിച്ച്. നിരവധി പേര് ഇപ്പോൾ അടുത്ത ഫൈനൽ ഷോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നമുക്ക് നോക്കാം. എവിടെ നിന്നാണ് വരുന്നത് സ്ഥലം?
തൊടുപുഴ ഒളമറ്റം.
തൊടുപുഴ മറ്റം. അപ്പം ലാസ്റ്റ് ഡേക്ക് വേണ്ടി പിന്നെ കാത്തിരുന്ന് വരികയാണല്ലേ? അതെ, തീർച്ചയായും.
തീർച്ചയായും.
സ്ഥലം എവിടെയാണ്?
ആ, തൊടുപുഴ തന്നെ. ഞാൻ എൻ സി പിയുടെ ദളിതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അജിത് പവാറിൻ്റെ.
തൊടുപുഴ. ആ ആ അതെ. അപ്പോൾ ടീം മെമ്പേഴ്സ് ഉണ്ടോ? ഒത്തിരി ഇന്ന് എത്ര പേരുണ്ട്?
അല്ല, ഞാനും വൈഫും മാത്രമേ ഉള്ളൂ.
ആ അതെ അതെ. അപ്പോൾ പേടിച്ച് വിറയ്ക്കുന്ന നല്ല അനുഭവം ആശംസിക്കുന്നു.
അത് പഴയ ആദ്യത്തെ കുടുംബത്തിലുള്ള എല്ലാവരും വന്ന് കണ്ടു.
മഴ കണ്ടോ? അപ്പോൾ നമുക്ക് വേണ്ടി ഇന്ന് ക്ലോസിങ് സെഷൻ. എവിടെയാണ് സ്ഥലം? തൊടുപുഴ തന്നെ. അപ്പോൾ ഇത് ലാസ്റ്റ് സെഷനായിട്ട് കാണാൻ വന്നിരിക്കുകയാണല്ലേ? Okay okay. എവിടെ നിന്നാണ് സ്ഥലം? തൊടുപുഴ തന്നെ. നേരത്തെ കണ്ടിട്ടുണ്ടോ? ആദ്യ എപ്പിസോഡ് കണ്ടിട്ടുണ്ടോ?
നേരത്തെ കണ്ടിട്ടുണ്ട്.
അപ്പോൾ ആദ്യ എപ്പിസോഡ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ പുതിയ യുഗത്തിലനുസരിച്ച് കാണാൻ പറ്റും. വളരെ സന്തോഷം. ഹലോ, പ്രതീക്ഷയുടെ കാത്തിരിക്കുകയാണല്ലേ? പേടിച്ച് വിറയ്ക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണോ? എവിടെയാണ് സ്ഥലം? പെരുമ്പാവൂരിന്ന്. അപ്പോൾ വളരെ സന്തോഷം. ശരിക്കും നമുക്കൊരു ത്രില്ലോട് കൂടിയാണ് രക്തരക്ഷസിൻ്റെ ഒരുക്കുന്നത്. വളരെ സിനിമാറ്റിക്, അതിനേക്കാളൊക്കെ ഉപരി വളരെ ദൃശ്യഭംഗിയോടുകൂടി ഒരു സിനിമ കാണുന്ന ലാ അത്രയും പോലും ലാഗില്ലാതെ വളരെ ഫാസ്റ്റാണ് ഈ പ്രോഗ്രാം. അപ്പോൾ തൊടുപുഴയിലെ ലാസ്റ്റ് ഷോയാണ്. അതിനുശേഷം പത്തനംതിട്ടയിലേക്കാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ദിവസം നമുക്ക് മിസ്സായിട്ടുണ്ടോ അതോ ഒരു പ്രാവശ്യം കൂടി കാണാൻ തോന്നുന്നുണ്ടോ?
ശരിക്കും ഇന്ന് നമ്മൾ എന്തായാലും കണ്ടേ തീരൂ എന്നുള്ള ഇതിൽ വന്നതാണ്.
അതെ, മസ്റ്റായിട്ട് വന്നതായിരുന്നു അല്ലേ?
അതെ അതെ, വിളിച്ചു വെച്ചിരുന്നു.
അതെ അതെ. എന്തോ ആ വിളിച്ചു ചോദിച്ചു വന്നായിരുന്നു. അപ്പോൾ ഈ നിറഞ്ഞ സദസ്സിൽ പോകും. എവിടെയാണ് സാർ വന്നത്? കട്ടപ്പനയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. നല്ലൊരു ഷോ അനുഭവം ആശംസിക്കുന്നു. ലാസ്റ്റ് എപ്പിസോഡ് തൊടുപുഴയിൽ നീണ്ട ഒരു നിര തന്നെയാണ്. എവിടെ നിന്നാണ് വരുന്ന സ്ഥലം?
കോതമംഗലം.
കോതമംഗലത്ത് നിന്ന് വന്നിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അത് മുൻപ് കണ്ടിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരു വട്ടം കൂടെ കാണാം അല്ലേ? വളരെ സന്തോഷം. നീണ്ട ക്യൂ തന്നെയാണ്. ആ ഹലോ, നമസ്കാരം. ഇത്ര ദിവസം വൈകി പോയല്ലേ കാണാൻ?
സാർ ഇവിടെ ഉണ്ടായിരുന്നോ?
ആണോ? ആ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു കണ്ടു ചെയ്ത്. അപ്പോൾ പേടിയുണ്ടോ? എങ്ങനെയുണ്ട്?
പേടിയൊന്നുമില്ല.
അതെ അതെ, എല്ലാ ആശംസകളും നേരുന്നു. ഒരു നീണ്ട ക്യൂ തന്നെയാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. പേടിക്കാൻ തയ്യാറായിട്ട് വന്നിരിക്കുകയാണോ? എവിടെയാ സ്ഥലം?
മൂന്നിലവ്.
മൂന്നിലവ്. ഓക്കെ.
എവിടെ നിന്നാണ് വരുന്ന സ്ഥലം?
തൊടുപുഴ.
തൊടുപുഴ തന്നെ. അപ്പോൾ ഇന്ന് ലാസ്റ്റ് എപ്പിസോഡ് കാണാൻ തീരുമാനിച്ചു അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ വളരെ സന്തോഷം. അപ്പോൾ ഏരീസ് കലാനിലയത്തിൻ്റെ ഫൈനൽ ഷോയാണ് ഇവിടെ നടക്കുന്നത്. ആ, ധാരാളം ആളുകൾ ഈ ഫൈനൽ എപ്പിസോഡിന് കലാകാരന്മാർക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് എത്തിച്ചേർന്നിട്ടുണ്ട്. ആ, ഈ എപ്പിസോഡ് കൂടി പത്തനംതിട്ടയിലേക്ക് ആ, ഏരീസ് ടീം യാത്രയാവുകയാണ്.
നിങ്ങളുടെ തന്നെ പിടിക്കണത് അല്ല, അങ്ങനെ അത് കഴിഞ്ഞിട്ട് എൻ്റെ പേര് അഗസ്റ്റിൻ.
ആ, സാറിൻ്റെ സ- പേര്? സ്ഥലം?
മുതലക്കോടം ഏഞ്ചൽ സ്റ്റുഡിയോ നടത്തുന്ന ആളാണ്.
ആ, ഏഞ്ചൽ സ്റ്റുഡിയോ. അപ്പോൾ ഫസ്റ്റ് ചെറുപ്പത്തിലെ കണ്ടു കാണുമല്ലേ?
ഞാൻ ഞാൻ നേരത്തെ കണ്ടോണ്ട് എനിക്ക് നാടകം വലിയ പ്രമാദം.
അതെ. ഈ പ്രാവശ്യം എന്താണ് പുതുമയെന്ന് പറയുന്നത് കാണുമ്പോൾ?
ഇത്തവണ സെറ്റിങ് കുറച്ചുകൂടെ കൂടുതലുണ്ട്.
ആ, ടെക്നോളജിയൊക്കെ വെച്ച് മോഡേൺ.
ഈ ഏരീസ് വന്നതോടുകൂടി അതിനകത്ത് പണ്ടത്തെ അന്നേരം രക്ഷ രക്തരക്ഷസിൻ്റെ ആ മറ്റേ വേറൊരു ടൈപ്പായിരുന്നു, ഒരു ഷേപ്പ്, ആ ഇങ്ങനെ കുത്തി വലിച്ചെടുക്കുന്ന ടൈപ്പ്.
ആ ആ കുറച്ചുകൂടെ അപ്ഡേറ്റഡ് ആണല്ലേ? ആ ആ അതെ.
ഇതിന് ഇത് വേറെ മോഡലാണ്, ഒരു ഒരു രാക്ഷസ രീതിയിലാണ്.
ഓ ഓ ആ ആ അപ്ഡേറ്റഡ് ആണ്. ഓ, അത് ശരി.
അങ്ങനെ.
അപ്പോൾ തൊഴിലിൽ നിന്ന് പോവുകയാണ്. ഇപ്പോൾ യാത്രാമൊഴികൾ കൊടുക്കാം അല്ലേ? പുതിയ സ്ഥലത്തേക്ക് ആശംസകൾ.
ആ, ശരി ശരി. ആ, ഒരെണ്ണം കഴിഞ്ഞാലല്ലേ തീരുള്ളൂ.
ആ, അത് തന്നെ. അപ്പോൾ നമുക്ക് ഏരീസ് ടീമിനെ തൊഴിലൊരുക്കിയ എല്ലാ ഈ ദൃശ്യവിരുന്ന ആശംസ അർപ്പിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കാണാം. ഏഹ് ഏരീസ് കലാനിലയത്തിൻ്റെ രക്തത്തിന് എല്ലാ ആശംസകളും. Thank you.
എന്നാൽ എന്നാൽ ശരി, എന്നാൽ thank you.
ആ, Okay, bye bye.